അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ടവരെ, നാം നിസ്കരിച്ചു, നോമ്പെടുത്തു, ഇതുപോലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടിയാണ്, പൊരുത്തത്തിന് വേണ്ടിയാണ് നാം ചെയ്യുന്നത്. അതിന് നമുക്ക് മറ്റൊരാളുടെ സമ്മതത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ അള്ളാഹുവിന് വേണ്ടി തന്നെ ചെയ്യുന്ന ഇബാദത്താണ് ഹജ്ജ് എന്നുള്ളത്. ഹജ്ജ് ഒരു വകതിരിവായ കുട്ടി ഹജ്ജ് ചെയ്യുകയാണെങ്കിൽ രക്ഷിതാവിൻ്റെ സമ്മതമില്ലാതെ അവൻ ഹജ്ജ് ചെയ്താൽ അതൊരിക്കലും സ്വീകാര്യമാവുകയില്ല. അവൻ കാശ് മുടക്കി ഹജ്ജിന് വേണ്ടി പോയി ഹജ്ജ് ചെയ്ത് തിരിച്ചു വന്നാൽ രക്ഷിതാവിൻ്റെ സമ്മതമില്ലാത്തത് കൊണ്ട് തന്നെ ആ ഹജ്ജ് സ്വീകാര്യമല്ല എന്നാണ് പണ്ഡിതമതം. ഇവിടെ എന്താണ് ഇങ്ങനെയൊരു നിയമം ഇസ്ലാമിക ശരീഅത്തിൽ വരാനുള്ള കാരണം? ഇതേ കുട്ടി രക്ഷിതാവിൻ്റെ സമ്മതമില്ലാതെ നോമ്പെടുത്താൽ അത് സ്വീകാര്യമാണ്, നിസ്കരിച്ചാൽ സ്വീകാര്യമാണ്. നോമ്പിനെ പോലുള്ള ആരാധനയായ ഹജ്ജ് അത് സ്വീകാര്യമാവുകയില്ല എന്ന് ഇബാദത്തുകൾക്ക് രണ്ട് നയമാണോ എന്ന് നാം ചോദിച്ചേക്കാം. എന്നാൽ ഇവിടെ ഹജ്ജ് രക്ഷിതാവ് സമ്മതം കൊടുത്താൽ നടക്കില്ല, അത് സ്വീകാര്യമല്ല എന്ന് പറയാനുള്ള കാരണം ഹജ്ജ് വലിയ ധനത്തിൻ്റെ ബാധ്യതയുള്ള അമലാണ്. നിസ്കാരം നോമ്പും സാമ്പത്തികമായ ബാധ്യതയില്ല. കുട്ടിയാകട്ടെ സമ്പത്തിൻ്റെ കൈകാര്യം നടത്തുന്നത് കുട്ടിക്ക് വിലക്കുണ്ട്. അതുകൊണ്ട് അവൻ്റെ വ്രതാനുഷ്ഠാനം പോലെയുള്ള നിസ്കാരം പോലെയുള്ള ആരാധനകൾ സാധുവാകുകയും ഇഹ്റാം പോലുള്ള വലിയ സാമ്പത്തിക ബാധ്യതയുള്ള കാര്യമാകുമ്പോൾ അത് രക്ഷിതാവ് കൈകാര്യം ചെയ്യേണ്ടതാണ് ഇസ്ലാമിക ശറ അനുസരിച്ച്. അങ്ങനെയുള്ള രക്ഷിതാവിൻ്റെ സമ്മതമില്ലെങ്കിൽ അത് സ്വീകാര്യം അല്ല എന്ന് മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ശറഉൽ ഈലാഹിൽ വളരെ വ്യക്തമായി കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.